Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിന്റെ ആധിപത്യത്തോടു കൂടിയുള്ള ഏറ്റവും മികച്ച മത്സരങ്ങളാണ് നമ്മൾ കണ്ടത്. ഏകദേശം രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലുമായി പത്ത് പോയിന്റ്, അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് തുടർച്ചയായ നാല് കിരീടങ്ങൾ നേടി വന്ന സിറ്റിയെ ഏകദേശം പതിനൊന്ന് പോയിന്റിനൊക്കെ പിറകിലാക്കിയിട്ടാണ് ലിവർപൂൾ കഴിഞ്ഞ തവണ കിരീടം നേടിയത്. സലാഹ്, നൂനസ്, ദിയാസൊക്കെ തകർത്ത് കളിച്ചപ്പോൾ സ്ലോട്ട് യുഗം, ശരിക്കും ക്ലോപ്പ് യുഗത്തിന് ശേഷം ഒരു സ്ലോട്ട് യുഗം എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലായിരുന്നു ലിവർപൂളിന്റെ അവരുടെ പ്രകടനവും അവരുടെ കിരീട നേട്ടവുമൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസണിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നിലനിർത്തണമെങ്കിൽ ശരിക്കും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചതിനേക്കാൾ കുറച്ചുകൂടി മികവ് പുലർത്തേണ്ടി വരും. കഴിഞ്ഞ തവണ പ്രീമിയർ ലീഗിൽ ആദ്യ നാലിൽ നാലിൽ ഫിനിഷ് ചെയ്തിരുന്നു ചെൽസി. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം അവർ ശരിക്കും അതിനുശേഷം ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് ഒക്കെ ജയിച്ച് കുറച്ചുകൂടി കരുത്ത് ആർജിച്ചിരിക്കുന്നു. നമുക്കറിയാം, കുറച്ച് സീസണുകളിലായി രണ്ടാം സ്ഥാനത്തുള്ള ടീം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ പറയാൻ കഴിയുള്ളൂ, ആഴ്സണലാണ്. ആർട്ടേറ്റയ്ക്ക് കീഴിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എല്ലാ തവണയും അവർ കിരീട പോരാട്ടത്തിൽ ഒപ്പമുണ്ടാകും, ഒന്നാം സ്ഥാനത്തുള്ളവരുടെ ഒപ്പമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. സിറ്റി ആവട്ടെ തുടർച്ചയായി നാല് കിരീടങ്ങൾ നേടി കഴിഞ്ഞ തവണ കൈവിട്ട കിരീടം തിരിച്ചു പിടിക്കാൻ വേണ്ടി കൂടുതൽ താരങ്ങളെ ടീമിൽ എത്തിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസണിലേക്ക് വരുമ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി മികവ് പുലർത്തേണ്ടിയിരിക്കുന്നു കിരീടം നിലനിർത്താൻ. അത് മാത്രമല്ല, പ്രീമിയർ ലീഗിലെ ഇത്തവണത്തെ മത്സരങ്ങളൊക്കെ കൂടുതൽ ആവേശകരമായിരിക്കും. ആഴ്സണല്, അതുപോലെ തന്നെ ലിവർപൂൾ, ചെൽസി, മാഞ്ചസ്റ്റർ സിറ്റി, കൂടാതെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുറച്ചുകൂടി മികച്ച താരങ്ങളെ ഇത്തവണ ടീമിലെത്തിച്ചു പ്രതീക്ഷ നിലനിർത്തുന്നുണ്ട്. അവർ ഈ ഒരു സീസണിലെങ്കിലും അവർ അവരുടെ പ്രതാപകാല ഫോമിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. എന്തായാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ഓഗസ്റ്റ് ഓഗസ്റ്റ് സിക്സ്റ്റീൻത്തിനാണ് ആരംഭിക്കുന്നത്. ഈ തവണ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കൂടുതൽ ആവേശകമാകും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വീഡിയോയുമായി വീണ്ടും എത്താം.